റുപ്യ കിട്ടിയാലോ?
അല്ല ഒക്കൂലേ, പന്ത്രണ്ട് പറയണ കൊടുത്തില്ല.
ഏ പത്ത് റുപ്യക്ക് തരണോ?
ഇല്ല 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 ഇല്ല, കൂല കൂല പത്തിന് കൂല.
പിടി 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 തന്നത്.
ഏ ഇല്ല വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട. ഏ ഇല്ല ഇല്ല വേണേ.
മുസ്തഫ പോത്ത് കണ്ട ആടാണ് അല്ലേ?
ആ ആടിൻ്റെ വലിപ്പമുള്ളൂ.
ചെറിയ പോത്ത് ആടിന് വലിപ്പമുള്ളൂ.
ആ ആടിൻ്റെ വലിപ്പമുള്ളൂ, വലിപ്പമുള്ള പോത്ത്.
ഇന്നിപ്പോ എത്ര കൊടുത്തിട്ടുണ്ടായത്?
ഇന്നിപ്പോൾ പതിനാലിന് കൊടുത്തേ.
ആ ഇനിയിപ്പോ തന്നെ ഉള്ളൂ.
അതിൽ പിന്നെ ആ പ പതിനൊന്നെണ്ണം വിറ്റു.
ആ അതെങ്ങനെ മുട്ടന്മാരാ?
ആ നല്ല മുട്ടന്മാരാ. ഏ മൂന്നോ.
പിന്നെ എത്ര കൊടുക്ക?
ആ അല്ല ഒക്കെ പിന്നെ മൂന്നൂറ് പന്ത്രണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്നും കൂടി പന്ത്രണ്ട് കൊടുക്ക.
പന്ത്രണ്ട് റുപ്യ നാല് റുപ്യക്ക്.
ഓഫറാണ് അല്ലേ?
ആ നല്ല ഓഫറാണ്, നല്ല കുട്ടികളാണ്. ഏ
ഇപ്പൊ മഴയായിട്ട് ആള് കുറവാ.
ആൾ കമ്മിയാണ്, ഇത് മഴയാണ്. ഇത് നല്ല കുട്ടികളാണ്, നല്ല സൂപ്പർ കുട്ടികളെ.
എത്ര കൊടുക്കണേ?
ചോദി ചോദിക്കണ പന്ത്രണ്ടാണ്, പന്ത്രണ്ട്.
എത്ര കൊടുക്കണേ? ഏ
നല്ല കുട്ടികളാണ്, വളർത്താൻ കുട്ടികളാണ്, വളർത്താൻ കുട്ടികളാണ്.
എടി ഞാൻ എടുക്കാ, ഞാൻ എടുക്കാം.
ആക്കണ്ട വാട്സപ്പ് കുട്ടികളെ വാട്സപ്പ്.
പത്ത് റുപ്യ കിട്ടിയാലോ? പത്ത് റുപ്യ കിട്ടിയാലോ?
അല്ല ഒക്കൂലേ, പന്ത്രണ്ട് പറയണ കൊടുത്തില്ല.
ഏ പത്ത് റുപ്യക്ക് തരണോ?
ഇല്ല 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 ഇല്ല, കൂല കൂല പത്തിന് കൂല.
പിടി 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 തന്നത്.
ഏ ഇല്ല വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട. ഏ ഇല്ല ഇല്ല, അതിന് മേലെ പറഞ്ഞു.
പിടി പിടി അഞ്ഞൂറ് കൂടി ഉണ്ടാവും വിട്ടളേ.
ഇവിടെ ഇവിടെ ലാസ്റ്റ് പത്തേ മുക്കാലുണ്ടാവും. അതിനൊക്കെ ഉണ്ടോ?
ഞാൻ പറഞ്ഞിപ്പോ തരുമോ പത്തരക്ക്?
അല്ല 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 കൂല. അതാ പറഞ്ഞേ, അതിലുള്ള കുടുത്തുണ്ട്, നല്ല കുട്ടികളാണ്, നല്ല കാമ്പിൾ കുട്ടികളാണ്.
എത്ര ഉള്ളത് നോക്കിയാ
എത്ര വെച്ച് കിലാണ്ട് പറ്റുള്ളൂ ഞാൻ നോക്കിയില്ല ഇന്നത്തെ.
വിട്ടളേ.
ഓ ഏ മുക്കാ ലാസ്റ്റ് മുക്കാനായി.
ആരണ്ടാ വിട്ടളേ.
കുഴപ്പമില്ല. ഇല്ല ഇല്ല അല്ല
ആ
ഇവിടെ ഇവിടെ ഇവിടെ
ഇല്ല അല്ല അല്ല അല്ലേ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ താക്കിച്ചിട്ടുണ്ട്. വിട്ടാ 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 മുസ്തഫ വിട വിട വിടാ.
ആ ആ അല്ല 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 ഒക്കില്ല, ഒക്കും തരും, ഞാൻ പിടിച്ച് നോക്കില്ല.
കൂടി തന്നത്. എന്നാ ഞാൻ കൊണ്ട് പോയിക്കോളൂ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ തർക്കിച്ചിട്ടുണ്ട് ഞങ്ങൾ.
ഏ
ഇരുന്നൂറ്റി അമ്പത്
നാടൻ കളിച്ചു.
ആ ആ
അല്ലല്ല, ആ വാങ്ങിക്കാം. നിന്നോ, ആ കൊടുത്തോ. ഇരുന്നൂറ്റി അമ്പത്
ഓ അപ്പോൾ അത് കച്ചവടമായി.
കച്ചവടായ ഓൻ പിടിച്ചു വലിച്ചോണ്ടായില്ല.
ആ മുറിച്ച് വെച്ച് കൊണ്ടുപോയി. ഏ നല്ല കുട്ടികളാണ് ഇന്നത്തെ.
ആ നല്ല കുട്ടികളല്ലേ?
ആ അപ്പോൾ കോലം പോലെ കൊടുത്തു. ഏ പൊണ്ണാണ്ട് അത് തൂക്കണ്ടോ, നാണ കുട്ടികളല്ലേ.
ആ അത് നിങ്ങൾക്ക് പോവാലോ. ആ സിയാബേ സിയാബ കൊണ്ടിട്ട് ഇപ്പൊ കൊണ്ടുവരണുള്ളൂ.
ആ
സിയാബേ ഇപ്പൊ വരണുള്ളൂ, ഇപ്പൊ വരണുള്ളൂ.
ഏ വരുന്നല്ലേ കൊറേ നേരമായി.
ആ കഴിഞ്ഞുണ്ടാ? കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞ് അല്ലേ?
പുള്ളി കഴിഞ്ഞു. ഇനി വരി വരിയുണ്ട്, വരി പത്ത് മുപ്പണ്ണുണ്ട്.
പിന്നെ ആ
ആ
ഇപ്പൊ മഴയായിട്ട് അന്ന് ആള് കുറവല്ലേ?
ഇന്ന് മഴയായിട്ട് ആളമ്മയാണ്, നാട് നല്ലോണ്ട്.
ആ ആ സിയാബേ നീ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ഇത് വാങ്ങ കൊണ്ടുപോവാ.
ഇതൊക്കെ ഇവിടെ വാങ്ങിയ
വാങ്ങിയാ കൊണ്ടുപോവാ. കൊടുന്നൊക്കെ വിറ്റാ?
കൊണ്ടുവന്നൊക്കെ വിറ്റു.
കൊടുന്നൊക്കെ വിറ്റ്. ഇതിപ്പോ ഇനി ഇവിടെ ആള് ഉണ്ടാ കൊടുക്കും ചെയ്യൂലേ?
ആരുണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്.
ആ ഇതിപ്പോ രണ്ടെണ്ണം വാങ്ങിയാ തന്നു.
രണ്ടെണ്ണം വാങ്ങി, ഒന്നവിടെ കൊടുത്തു, ഇനി ഒന്നുകൂടി ഉണ്ട്.
ആ ഓക്കെ.
ഇതാട് നല്ലൊരു പടക്കുട്ടി.
പിന്നെ ഇതെന്താ ചോദിക്കണേ?
ഇത് ആടും കുട്ടിയും കൂടി പതിനെട്ട് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിനെട്ട് റുപ്യക്ക്.
ചോദ്യമുള്ളൂ. ഇരുപത്തഞ്ചിലുള്ള ഒരാടും നല്ലൊരു കുട്ടിയും.
ഇത് ഇതന്നെ ഉണ്ടോ?
ബാക്കി കൊടുത്തു കൊടുത്തു.
കൊടുത്തില്ലേ? ചെറിയ കുട്ടിയല്ലേ?
ആ കുട്ടി പ്രസവിച്ചിട്ടിപ്പോൾ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. പാലുണ്ടാ?
ആടുമ്പോൾ പാലുണ്ടേ, ഒരു കുട്ടിയുള്ളൂ.
ഒരു കുട്ടി തന്നെ ഉള്ളൂ അല്ലേ? മുട്ടയാണ് അല്ലേ? ഇവിടെ എല്ലാ ആഴ്ചയും വരലുണ്ടോ?
അങ്ങനെ ഞാൻ എല്ലാ ആഴ്ച ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും.
എവിടെ വീട്? എവിടെ?
എൻ്റെ മഞ്ചേരി, മഞ്ചേരി
മഞ്ചേരിയാ? മഞ്ചേരി ചന്തയിലുണ്ടാവും അല്ലേ?
മഞ്ചേരി എന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ അല്ലേ വീട്ടിലുണ്ടാവും, അവിടെ വീട്ടിലുണ്ട്.
ഞാൻ മേടിച്ച മുതൽ ഞാൻ എത്ര താക്കരു തരിക?